വയനാട് കറുവൻതോടിൽ CPM നേതാവ് വീട് കയറി ആക്രമിച്ചതായി പരാതി. CPM branch secretary ഷാബുവും കൂട്ടരും മദ്യലഹരിയിൽ ആക്രമിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ സുരേഷിനും ഭാര്യ അനിതയ്ക്കും പരിക്കേറ്റു. അർജുൻ ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. അത് രാത്രി ഇത്തരത്തിൽ ഈ ഒരു CPM നേതാവ് അടക്കം ഈ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും ഇവരെ വലിയ രീതിയിൽ ആക്രോശിച്ച് ഇവരുടെ മേൽ പാഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് വടിയെടുത്തിട്ട് അടിക്കുകയും ആ കല്ലെടുത്ത് എറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർക്ക് ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അതായത് ഈ സുരേഷിന് പരിക്കേറ്റിട്ടുണ്ട്. മാത്രമല്ല ഈ ഭാര്യ അനിതയ്ക്കും ഈ വിഷയത്തെ ഈ ഒരു കാര്യത്തെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ കയറുകയും പിന്നീട് ഈ പട്ടി കുരച്ചത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലേക്കുള്ള ഒരു അക്രമമാണ് അവിടെ ഉണ്ടായത്. ഇവർ വലിയ രീതിയിൽ മദ്യപിച്ചിരുന്നതായിട്ടാണ് ഇത്തരത്തിൽ ആ സുരേഷും ഭാര്യ അനിതയും പറയുന്നത്. മാത്രമല്ല ഇവരെ ആക്രമിക്കുക മാത്രമല്ല വീട്ടിലെ ഈ ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വീടിന്റെ വാതിലുകൾ തല്ലിപ്പൊളിച്ച് മുഴുവനായി തല്ലിപ്പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏറെ നേരം ഒരു ഭീകരാന്തരീക്ഷം അന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷമാണ് ഇവർ ഈ പ്രദേശത്ത് നിന്നും മടങ്ങിയത്. ആ വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് വലിയ രീതിയിലുള്ള പേടിയോടെയാണ് അവർ പിന്നീട് നോക്കിക്കാണുന്നത്. തുടർന്ന് ഇവരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. വധഭീഷണി അടക്കം ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഇവർ ഈ പോലീസിൽ പരാതി നൽകി പോലീസ് ഈ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ആ വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം പോലീസിന് മേലുണ്ട് എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. കൃത്യമായി തന്നെ കേസെടുക്കുന്നില്ല. മാത്രമല്ല പല ആളുകളും, അതായത് ആ CPM-ന്റെ നേതാക്കളടക്കം തങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണെന്നടക്കമുള്ളതാണ് ഇവർ പറയുന്നത്. വീണ.
ഓക്കെ, ശരി അർജുൻ.